നമസ്കാരം, NEWS MAGAZINE MALAYALAM-ത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ പെൻഷൻ വിതരണം സംബന്ധിച്ച് അല്ലെ പെൻഷൻ സമ്പ്രദായം സംബന്ധിച്ച് ഇന്നലെ സുപ്രീം കോടതി വളരെ രോക്ഷത്തോട് തന്നെ സംസ്ഥാനത്തിനോട് ചോദിച്ച ഒരു ചോദ്യമാണിപ്പോൾ പ്രസക്തമാകുന്നത്. ഇതെന്ത് പെൻഷൻ സമ്പ്രദായമാണെന്നും കേരളത്തിൽ മാത്രമേ ഈ ഒരു രീതി നടപ്പാക്കിയിട്ടുള്ളൂ എന്നുമാണിപ്പോൾ സുപ്രീം കോടതി ശക്തമായ ഭാഷയിൽ വിമർശിച്ചിരിക്കുന്നത്. രണ്ടു വർഷം മാത്രം നിയമനം നൽകിക്കൊണ്ട്, അതായത് ഇഷ്ടമുള്ള ആളുകളെ രണ്ടു വർഷം മാത്രം ജോലിക്ക് നിയമിക്കുകയും ഇവർക്ക് ആജീവനാന്തമുള്ള പെൻഷൻ നേടിക്കൊടുക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകൾ രണ്ട് വർഷം മാത്രം അവർക്ക് ജോലി ചെയ്തു കഴിഞ്ഞാൽ ആജീവനാന്ത പെൻഷൻ അവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. ഇത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്നാണിപ്പോൾ സുപ്രീം കോടതി ശക്തമായ ഭാഷയിൽ വിമർശിച്ചിരിക്കുന്നത്. നമ്മളുടെ മന്ത്രിമാരുടെയൊക്കെ പേഴ്സണൽ സ്റ്റാഫുകൾക്ക് രണ്ട് വർഷം ജോലി ചെയ്തു കഴിഞ്ഞാൽ ആജീവനാന്തം ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. കേരളത്തിൽ മാത്രമാണ് ഇത്തരത്തിലൊരു സമ്പ്രദായം നിലനിൽക്കുന്നത്. ഡീസൽ മൊത്തമായി വാങ്ങുന്നതിനാൽ വിപണി വിലയേക്കാൾ കൂടുതൽ പണം കൊടുക്കേണ്ടി വരുന്നതിൽ കേന്ദ്രത്തിൽ നിന്ന് ഇളവ് ആവശ്യപ്പെട്ടുകൊണ്ട് K S R T C സമർപ്പിച്ച ഹർജി തള്ളിയാണ് ജസ്റ്റിസുമാരായ അബ്ദുൾ നസീറും കൃഷ്ണകുമാരിയും അടങ്ങുന്ന ബെഞ്ച് പെൻഷനെതിരെ രൂക്ഷ വിമർശനം ഇന്നലെ ഉന്നയിച്ചത്. ഇത്തരം പെൻഷൻ സമ്പ്രദായം നിലനിൽക്കുന്ന കേരളത്തിൽ എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ, അതായത് ഡീസൽ വാങ്ങുമ്പോൾ എന്തുകൊണ്ട് കൂടുതൽ പണം കൊടുത്തുകൂടാ എന്നാണിപ്പോൾ ജസ്റ്റിസുമാർ ചോദിച്ചിരിക്കുന്നത്. K S R T C പോലെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് വിപണി വിലയേക്കാൾ ലിറ്ററിന് ഏഴ് രൂപ വരെ കേന്ദ്രം കൂടുതൽ വാങ്ങുന്നത് അവസാനിപ്പിക്കണമെന്നും വില നിർണ്ണയിക്കാൻ മുൻ സുപ്രീം കോടതി ജഡ്ജി അധ്യക്ഷനായ സ്വതന്ത്ര സമിതിയെ നിയോഗിക്കണമെന്നുമാണിപ്പോൾ K S R T C ആവശ്യപ്പെട്ടിട്ടുള്ളതും. നമുക്കറിയാം, കേരളത്തിലെ ഒരു മന്ത്രിസഭയുടെ കാലാവധി അഞ്ച് വർഷമാണ്. അപ്പോൾ നമ്മളുടെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് പത്തും ഇരുപതും ഒക്കെ പേഴ്സണൽ സ്റ്റാഫുള്ള മന്ത്രിമാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും ആളുകൾക്ക് ചിലപ്പോൾ രണ്ട് വർഷം മാത്രമായിരിക്കും ഇവരെ നിയമിക്കുക, അത് കഴിഞ്ഞ് വേറെ ആൾക്കാരെയൊക്കെ നിയമിക്കും. പക്ഷേ രണ്ട് വർഷം മാത്രം ഈ ഒരു നിയമനം നടത്തിക്കൊണ്ട് അവർക്ക് ആ രണ്ട് വർഷം കഴിഞ്ഞ് പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ആജീവനാന്ത കാലം പെൻഷൻ ലഭിക്കുന്ന ഒരു സമ്പ്രദായം ഇന്ന് കേരളത്തിലുണ്ട്. അതിനെയാണിപ്പോൾ സുപ്രീം കോടതി ഈ ഒരു കാര്യത്തിൽ രൂക്ഷമായി വിമർശിച്ചിരിക്കുന്നത്. അപ്പോൾ വിശദമായ പെൻഷൻ അറിയിപ്പും വാർത്തകൾക്കുമൊക്കെയായി ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുക. Thank.